ഒരു കഥ പറയട്ടെ നിങ്ങളോട്. കഥ എന്ന് പറയുന്നത് ടോൾസ്റ്റോയി എന്നറിയപ്പെടുന്ന വലിയൊരു എഴുത്തുകാരനുണ്ട്. അയാളുടെ ഒരു കഥയാണ്. ഏ അയാൾ വലിയ എഴുത്തുകാരനാണ്. നിങ്ങൾ ടോൾസ്റ്റോയിൻ്റെ പുസ്തകങ്ങളെല്ലാം വായിക്കണം. അയാളുടെ പൂച്ചക്കുട്ടി എന്ന് പറഞ്ഞൊരു പുസ്തകത്തിലെ ഒരു കഥയാണ്. ആ കഥയിൽ ബ്രിട്ടൻ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ബ്രിട്ടൻ കേട്ടിട്ടുണ്ടോ? ബ്രിട്ടീഷുകാരെല്ലാം കേട്ടിട്ടില്ല നമ്മ പണ്ട്. ആ ബ്രിട്ടൻ, ലണ്ടൻ. ആ ലണ്ടനിലെ വലിയൊരു പട്ടണത്തിൽ ഒരു വലിയൊരു മൃഗശാലയുണ്ട്. മൃഗശാല പറഞ്ഞാൽ ആ മൃഗശാല, മൃഗങ്ങളൊക്കെയുള്ള സൂ അല്ലേ, മൃഗശാലയുണ്ട്. ആ മൃഗശാലയിൽ സിംഹമുണ്ട്, പുലിയുണ്ട്, ആ ആനയുണ്ട്, എല്ലാ മൃഗങ്ങളുണ്ട്. വലിയ മൃഗശാല. ആ മൃഗശാലയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയാം? ഒന്നുകിൽ പൈസ കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും മൃഗങ്ങളാ ആടില്ല മൃഗങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ ഒരാളെന്ത് ചെയ്തു, ഒരു പട്ടിക്കുട്ടിയെ ആടെ ഏൽപ്പിച്ചിട്ട് മൃഗശാല കാണാൻ വേണ്ടി പോയി. അയാൾ മൃഗശാല എല്ലാം കണ്ടിട്ട് തിരിച്ചു പോയി. ഈ പട്ടിക്കുട്ടിയെ സിംഹത്തിൻ്റെ കൂട്ടിലേക്ക് ഇട്ടു. പട്ടിക്കുട്ടിയെ സിംഹത്തിൻ്റെ കൂട്ടിലേക്ക് ഇട്ടു. പട്ടിക്കുട്ടി ഈ സിംഹത്തിൻ്റെ കൂട്ടിൽ കിടന്നിട്ട് ഇങ്ങനെ പേടിച്ച്, ഇപ്പൊ തീരൂലേ, ഇപ്പൊ മരിക്കൂലോടോ, സിംഹത്തിന്റെ കൂട്ടിലല്ലേ രാജാവ്, സിംഹത്തെ കടിച്ച് മുറിച്ച് തിന്നുന്ന കാട്ടിലെ രാജാവല്ലേ. ആ പട്ടിക്കുട്ടിയെ സിംഹത്തിന്റെ കഥയെല്ലാം കേട്ടിനി തോന്നുന്നു. അതിങ്ങനെ പേടിച്ചിരിക്കുകയാണ്. സിംഹം അതാ വരുന്നു, പട്ടിക്കുട്ടി ഇങ്ങനെ പേടിച്ച് അല്ലേ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സിംഹം പതിയെ വന്നിട്ട് ഈ പട്ടിക്കുട്ടി ഇങ്ങനെ തടാൻ തുടങ്ങി. ആ പട്ടിക്കുട്ടി കുറച്ചൊരു ആശ്വാസമായി. പട്ടിക്കുട്ടി എന്നിട്ടും അനങ്ങുന്നില്ല, പേടിച്ചിട്ടുണ്ട് അത്ര. എപ്പോഴാ തിന്നെന്ന് പറയാൻ കഴിയില്ല, ഇപ്പൊ വിശക്കാനിട്ടേക്കൂലേ, വിശക്കുമ്പല്ലേ തിന്നുണ്ട്. പട്ടിക്കുട്ടീനെ ഇങ്ങനെ തടിക്കൊണ്ടിരിക്കുകയാണ് സിംഹം. എന്നിട്ട് സിംഹത്തിന് അപ്പോഴേക്കും ഭക്ഷണം കൊണ്ടുവച്ചു. അവിടെ ഒരു പാത്രത്തിൽ ഭക്ഷണം കൊണ്ടുവച്ചിട്ടുണ്ടേ. സിംഹം അതിൽ ഭക്ഷണം എടുത്തിട്ട് കടിച്ചിട്ട് ആർക്ക് കൊടുത്തു? ഈ പട്ടിക്കുട്ടിക്ക് തിന്നാൻ വേണ്ടി കൊടുത്തു. പട്ടിക്കുട്ടി ആ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ പട്ടിക്കുട്ടിക്ക് സന്തോഷമായി. പട്ടിക്കുട്ടിയും സിംഹവും തമ്മിൽ വളരെ സ്നേഹത്തിൽ കഴിയാൻ തുടങ്ങി. അപ്പോഴേ അതാ ആ പട്ടിക്കുട്ടിയുടെ ഉടമസ്ഥൻ മൃഗശാല കാണാൻ വന്നപ്പോൾ, ഏ എൻ്റെ പട്ടിയല്ലേ അത് എന്ന് ചിന്തിച്ചു. അയാൾ ആ മൃഗശാലക്കാരോട് പറഞ്ഞ, എൻ്റെ പട്ടിയാണത്, എനിക്കെൻ്റെ പട്ടിയെ വേണം. അവസാനം അവരാ സിംഹത്തിൻ്റെ കൂട്ടുന്ന പട്ടിക്കുട്ടിയെ എടുക്കാൻ നോക്കി. സിംഹം വിട്ടുകൊടുത്തോ?
ഇല്ല.
സിംഹം വിട്ടുകൊടുത്തില്ല. സിംഹം എല്ലാവരും ഒച്ചയാക്കിയിട്ട് അലറി വിളിച്ചു. എല്ലാവരും അവസാനം ആ ഉടമസ്ഥൻ, പട്ടിയുടെ ഉടമസ്ഥൻ പട്ടിയെ വാങ്ങാതെ, പട്ടിയെ സ്വീകരിക്കാതെ പോയി. അങ്ങനെ പട്ടിക്കുട്ടിയും സിംഹവും തമ്മിലിങ്ങനെ സ്നേഹത്തോടെ കഴിയുന്നു. പെട്ടെന്നൊരു ദിവസം പട്ടിക്കുട്ടി ഒന്നും മിണ്ടാതെ വല്ല ക്ഷീണത്തിൽ നിൽക്കുന്നു, വളരെ ക്ഷീണത്തിൽ. പിന്നെ പട്ടിക്കുട്ടി ഒന്നും മിണ്ടുന്നില്ല, അവിടെ തന്നെ കിടന്നു. പട്ടിക്കുട്ടിക്ക് നല്ല പനി, നല്ല പട്ടിക്കുട്ടിക്ക് നല്ല പനി. സിംഹം പട്ടിക്കുട്ടിയുടെ അടുത്ത് തന്നെ നിന്നു. ഭക്ഷണം കൊടുത്തിട്ടും പട്ടിക്കുട്ടി കഴിക്കുന്നില്ല. രണ്ട് ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം പട്ടിക്കുട്ടി മരിച്ചു. സിംഹത്തിന് അതിയായ സന്തോഷ സങ്കടമായി പോയി, അതിയായ സങ്കടമായി പോയി. പട്ടിക്കുട്ടിയല്ലേ മരിച്ചത്, തൻ്റെ പ്രിയപ്പെട്ട പട്ടിക്കുട്ടി മരിച്ചു. സിംഹം ആ പട്ടിക്കുട്ടിയുടെ അടുത്ത് തന്നെ സങ്കടത്തോടിരുന്നു. ആ പട്ടിക്കുട്ടിയെ, മരിച്ച പട്ടിക്കുട്ടിയെ അവിടെ കിടത്തിയിട്ട് കാര്യമില്ലല്ലോ. മൃഗശാല അധികൃതർ എന്ത് ചെയ്തു? അതിൻ്റെ ജോലിക്കാരൊക്കെ കൂടി ആ പട്ടീനെ എടുത്ത് മാറ്റാൻ വേണ്ടി നോക്കിയപ്പോൾ സിംഹത്തിന് വല്ലാത്ത ദേഷ്യം വന്നു. അത്രയും ദേഷ്യത്തിൽ ആ സിംഹത്തിനെ അവർ ഇതുവരെ കണ്ടിട്ടില്ല. സിംഹത്തിന് വല്ലാത്ത ദേഷ്യം വന്നു. അവസാനം ആ പട്ടിക്കുട്ടിയെ മാറ്റാതെ അവിടെ നിർത്തി. സിംഹം ഈ പട്ടിക്കുട്ടിയെ നോക്കി സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് മൃഗശാലക്ക അവരെ അധികൃതർക്ക് എന്ത് തോന്നി? ഈ സിംഹത്തിനോട് എന്താ ഈ സിംഹം ഇങ്ങനെയൊക്കെ കളിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർ വേറെ പട്ടിക്കുട്ടിയെ സിംഹത്തിൻ്റെ കൂട്ടിലേക്ക് ഇട്ടു. ആ പട്ടിക്കുട്ടിയെ കണ്ടതും സിംഹത്തിന് ദേഷ്യം സഹിക്കാൻ പറ്റാതെ ആ പട്ടിക്കുട്ടിയെ സിംഹം കടിച്ചു മുറിച്ച് കൊന്നു. പട്ടിക്കുട്ടിയെ നോക്കിക്കൊണ്ട് സിംഹം ഇങ്ങനെ നിൽക്കുകയാണ്. മരിച്ച പട്ടിക്കുട്ടിയെ സങ്കടപ്പെട്ട് മൂന്നാം നാലാം ദിവസം മരിച്ച്, അഞ്ചാം ദിവസം ആറാം ദിവസം ഏഴാം ദിവസം ആ സിംഹവും ആ പട്ടിക്കുട്ടിക്കരികിൽ മരിച്ചു. ഒരു പട്ടിക്കുട്ടിയും സിംഹവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കഥയാണ് അല്ലേ? പട്ടിക്കുട്ടിയെ കിട്ടിയാൽ സിംഹം തിന്നും, പക്ഷേ ഈ പട്ടിക്കുട്ടിയോട് ആ സിംഹത്തിനോട് സ്നേഹം തോന്നി. ആ ഒരു കഥയാണിത്. ടോൾസ്റ്റോയിയുടെ പൂച്ചക്കുട്ടി എന്ന് പറയുന്നൊരു പുസ്തകത്തിലെ നല്ല രസമുള്ളൊരു കഥയാണ്. ആ പുസ്തകം നിങ്ങൾ വായിക്കണം, ടോൾസ്റ്റോയ് കഥകൾ വായിക്കണം. യൂട്യൂബിൽ ഇങ്ങനെ കാണുന്നതിന് പകരം ടോൾസ്റ്റോയ് കഥകൾ എന്നുള്ള അടിച്ചു കൊടുത്താൽ നല്ല കഥകൾ കിട്ടും. ഓക്കെ.